തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ മൊഴി നൽകുമെന്ന് മന്ത്രി കെ രാജൻ. അന്വേഷണം ഇഴയുന്നു എന്നത് മാധ്യമങ്ങളുടെ ധാരണയെന്ന് മന്ത്രി കെ രാജൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
അല്ല, പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിന് വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം ഇപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു 5 മാസത്തിലേറെ ആയിരിക്കുന്നു അന്വേഷണം തുടങ്ങി.
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല. അവർ
ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, മാധ്യമങ്ങളുടെ ധാരണയാണ് അന്വേഷണം ഇഴയുന്നത് എങ്കിൽ അന്വേഷണം എത്ര മുന്നോട്ട് പോയി എന്ന് അദ്ദേഹം പറയുന്നു.
വീണ, തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ADGP MR Ajith Kumar ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടോ തുടർന്ന വിഷയങ്ങളിൽ സമഗ്രമായ അന്വേഷണമാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടക്കുന്നത്. കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുമ്പാണ് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വന്നത്. ഈ 5 മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇന്ന് ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനെ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം തൃശൂർ പൂരം കലങ്ങുന്നത്, ഇപ്പൊ തൃശൂർ പൂരം നടക്കുന്ന സമയത്തും ADGP MR Ajith കുമാറും അതോടൊപ്പം തന്നെ സംഘടനകളും തമ്മിൽ തർക്കം നടക്കുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന മന്ത്രി എന്ന് പറയുന്നത്, ജനപ്രതിനിധി എന്ന് പറയുന്നത് കെ രാജനായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ചില ഈ അവിടെ ഉണ്ടായിരുന്നത്, അതോടൊപ്പം തന്നെ ഈ പ്രശ്നം നടക്കുന്നത്, ഈ പ്രശ്നങ്ങളിൽ ഇടപെടാതിരുന്നതും ഒക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. ഈ വിവാദങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു, ഈ വിവാദങ്ങളൊക്കെ നിൽക്കുന്നതിന് ഇടയിലാണ് ADGPക്ക് ഇത്തരത്തിൽ ഈ തൃശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു അന്വേഷണം വരുന്നത്. ആ അന്വേഷണ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ കെ രാജനെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. നേരത്തെ VS സുനിൽകുമാറിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. VS Sunilkumar ഈ ഇത്തരത്തിൽ ഈ പൂരം കലങ്ങലുമായി ബന്ധപ്പെട്ട് അതിൽ ഇടപെട്ടിട്ടുള്ളത് MR അജിത്കുമാറാണെന്നൊരു വാദം നേരത്തെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. VS സുനിൽകുമാറിനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 5 മാസങ്ങളായി ഇത്തരത്തിൽ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു ഇടപെടലുകൾ, ഒരു അന്വേഷണ പുരോഗതി ഈ കേസിൽ ഇല്ലായിരുന്നു എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളുടെ കെട്ടിച്ചമയ്ക്കലാണെന്നാണ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നലെ ഈ PV Anwar നൽകിയ പരാതിയും അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിന് സംസ്ഥാന വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത ക്ലീൻ ചീറ്റ് നൽകിയിരുന്നു. ഇത്തരത്തിൽ കവടിയാറ് ഭവനം നിർമ്മിച്ചതും ഫ്ളാറ്റ് മറിച്ചു വിറ്റത്, അതോടൊപ്പം തന്നെ മലപ്പുറം SP ക്യാമ്പിലെ മരങ്ങൾ മുറിച്ചു വിറ്റതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അനധികൃതമായ സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ പരാതി നൽകിയിരുന്നു. അതിലിപ്പോഴാണ് ആരോപണ വിമുക്തനായിട്ട് MR Ajith Kumar മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് MR Ajith Kumar ആരോപണ വിമുക്തനാവുകയാണെങ്കിൽ, ഒരു പക്ഷേ അതിലും ഈ MR അജിത് കുമാറിന് ക്ലീൻ ഷീറ്റ് കിട്ടുകയാണെങ്കിൽ പുതിയ സ്ഥാനാരോഹണത്തിൽ അല്ലെങ്കിൽ പുതിയ സ്ഥാനക്കയറ്റത്തിൽ DGPക്കായിട്ടുള്ള സ്ഥാനക്കയറ്റമൊക്കെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ 5 മാസങ്ങൾ പിന്നിടുമ്പോൾ ധൃതിപ്പെട്ട് അതിലൊരു അന്വേഷണം ഊർജിതമാക്കുന്നതും ഇത്തരത്തിൽ മന്ത്രിയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുന്നതും.
ഓക്കെ, ശരി ടിന്റു.
വീണ.